പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, പുതിയ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് ഈ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വിശുദ്ധ മാർത്തായുടെ തിരുനാളാണിന്ന്. സേവനപരമായ പ്രേക്ഷിത വേലയുടെ മേരി ധ്യാനാത്മക ജീവിതത്തിൻ്റെയും പ്രതീകം. ബഥനിയിലെ ഈ സഹോദരിമാർ നമുക്കോരോരുത്തർക്കും ഉത്തമ മാതൃകയാണ്. പ്രാർത്ഥനയും പ്രവൃത്തിയും, ഓറ എത്ത് ലബോറ. ഈശോ രണ്ടുപേരെയും സ്നേഹിച്ചിരുന്നു. മേരി നല്ല ഭാഗം തിരഞ്ഞെടുത്തുവെന്ന് ഈശോ മാർത്തായോട് പറയുന്നു. രണ്ടു കാര്യവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന അത്യുത്തമമാണെന്ന് ഓർമ്മിപ്പിക്കും. ലാസറിനെ ഉയർപ്പിക്കുന്നതിൽ മാർത്ത നല്ലൊരു ഭാഗം വഹിച്ചിട്ടുണ്ട്. ഈശോ വരുന്നെന്ന് കേട്ടപ്പോൾ മാർത്ത അവിടുത്തെ സ്വീകരിക്കാനായി ഓടിച്ചു. മാർത്ത ഈശോയോട് ആവലാതിപ്പെട്ടു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. എങ്കിലും അങ്ങ് ചോദിക്കുന്നതെന്തും ദൈവം നൽകുമെന്ന് ഇപ്പോഴും എനിക്കറിയാം. അപ്പോൾ മാർത്തായോട് കർത്താവ് പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ മാർത്ത പറയുന്നുണ്ട്, അന്തിമനാളിൽ പുനരുത്ഥാനഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. ഈശോ ജീവനും പുനരുത്ഥാനവുമാണെന്ന് ലാസറിനെ ഉയർപ്പിച്ചുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും പ്രകടമാക്കുമ്പോൾ മാർത്തായുടെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിക്കും. സാധാരണക്കാരിയായ ഒരു സ്ത്രീ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറി. നല്ലീശോയെ, മാർത്തയെപ്പോലെ വാക്കിലും പ്രവൃത്തിയിലും നിന്നെ അനുഗമിക്കുവാൻ തക്കവിധമുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ.
ലാസറിന്റെ കുടുംബത്തെ അങ്ങ് സ്നേഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സ്നേഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ. ഞങ്ങളുടെ അസ്വസ്ഥതകളെ എടുത്തു മാറ്റണമേ. ലാസറിനെ ഉയർപ്പിച്ചതുപോലെ മൃതപ്രായരായവരെ അങ്ങ് ഉയർപ്പിക്കണമേ ജീവനിലേക്ക്, ജീവന്റെ സമൃദ്ധിയിലേക്ക്. അതിനായി ഇന്നത്തെ ദിവസത്തെ ഇതാ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.